കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. D C C president P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സഹകരണ മേഖലയെ തകർക്കുന്ന ഇടത് സർക്കാർ നയങ്ങൾ പിൻവലിക്കുക, സഹകരണ സംഘങ്ങളോടുള്ള സഹകരണ വകുപ്പിന്റെ നിഷേധാത്മക നിലപാട് മാറ്റുക, ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെ തകർക്കുന്ന കോപ്പറേറ്റീവ് എംപ്ലോയീസ് മാനേജ്മെന്റ് സിസ്റ്റം പദ്ധതിയിൽ നിന്നും സഹകരണ സംഘം രജിസ്ട്രാർ പിന്മാറുക, സഹകരണ സംഘങ്ങളെ സർക്കാരിന്റെ പിൻബലത്തിൽ തകർക്കുന്ന കേരള ബാങ്കിന്റെ നയങ്ങളെ പ്രതിരോധിക്കുക, പുതിയ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക തുടങ്ങി പതിനേഴോളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയോടും ജീവനക്കാരോടുമുള്ള സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് പിൻവലിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഈ സമരപരിപാടികളെല്ലാം. നമുക്കറിയാം, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ, അതുപോലെ തന്നെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഉൾപ്പെടെ സഹകരണ മേഖലയെ തകർക്കുന്ന വലിയ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഗവൺമെന്റായും സഹകരണ വകുപ്പായും കേരളത്തിൽ മാറി എന്നുള്ളതാണ് കേരളത്തിലെ സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തി എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ സഹകരണ വകുപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്, സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി പ്രവർത്തിക്കുന്ന മേഖലയായിരുന്നു.
ചടങ്ങിൽ K C E F taluk president K P Jayadevan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം എ കെ ശശാങ്കൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ പി വിനോദ് കുമാർ, പി യു വേണുഗോപാൽ, സംസ്ഥാന സമിതി വനിതാ ജോയിന്റ് കൺവീനർ ലത എം, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ഉദയഭാനു കെ, വനിതാ ഫോറം താലൂക്ക് പ്രസിഡന്റ് ഉഷാകുമാരി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി ശശി, ജയപ്രകാശ് മയ്യിച്ച, പ്രിയേഷ് കെ, ശിവപ്രസാദ് അറുവാത്ത്, രതീഷ് ഒ വി, ഉമേശൻ കാട്ടുകുളങ്ങര, സുരേന്ദ്രൻ പി, ഗിരീഷ് കുന്നത്ത്, സിന്ധു അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി കെ സുകുമാരൻ സ്വാഗതവും ട്രഷറർ രാജേഷ് എൻ ആർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.